തുറക്കപ്പെട്ട സ്വർഗത്തിൻ്റെ കീഴിലെ ജീവിതത്തിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും ദൈവകൃപയാൽ അനുഗ്രഹമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. 2025 വാഗ്ദത്തം പോലെ തുറക്കപ്പെട്ട സ്വർഗത്തിൻ്റെ കീഴിലെ ഒരു അസാധാരണമായ ജീവിതത്തിനകത്താണ് നമ്മൾ ഇന്നായിരിക്കുന്നത്. എപ്പോൾ ആകാശം തുറക്കപ്പെടുമെന്ന് ചോദിച്ചാൽ, ഒരു മഴയുണ്ടാകുന്നതിന് മുൻപ് അടഞ്ഞു കിടക്കുന്ന ആകാശം തുറക്കാറുണ്ട്. ആകാശം തുറന്നു കഴിഞ്ഞാൽ മഴ ധാരാളമായി ഭൂമിയിൽ പെയ്തിറങ്ങും. ഒരു മഴയുടെ അളവിനെ ആർക്കും തന്നെ അളക്കുവാൻ കഴിയത്തില്ല എന്ന പോലെ ദൈവാത്മാവ് ദൈവസഭയോട് പറയുന്നു, 2025 തുറക്കപ്പെട്ട സ്വർഗത്തിൻ്റെ കീഴിൽ ധാരാളം എന്ന പോലെ മഴ, ദൈവത്തിൻ്റെ കൃപയുടെ മഴ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടും. കഴിഞ്ഞ നാളുകളിൽ എവിടെയൊക്കെയോ നിങ്ങൾ ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടി ആഗ്രഹിച്ചവരാണ്. പക്ഷെ അവിടെയൊക്കെയോ നിങ്ങളിലേക്ക് പകരപ്പെട്ടതെല്ലാം ഒരു അളവിനൊത്തവണ്ണമായിരിക്കും, ഒരു മെഷർമെൻ്റ് ഉണ്ടായിരുന്നിട്ടുണ്ട്. പക്ഷേ ഈ നാളുകളിൽ ദൈവാത്മാവ് ദൈവസഭയോട് ചെയ്യുന്നത് നിങ്ങളുടെ അനുഗ്രഹങ്ങൾ വർദ്ധിക്കാൻ പോവുകയാണ്. അൺമെഷറബിൾ വേ, ആർക്കും അളക്കുവാൻ കഴിയാത്ത അളവിൽ തന്നെ നിങ്ങളുടെ അനുഗ്രഹത്തിൻ്റെ അളവുകളെ സ്വർഗത്തിലെ ദൈവം ഈ നാളുകൾ നിങ്ങളിലേക്ക് പകരപ്പെടാൻ പോകുന്നു. കാര്യം, നീ ജീവിക്കുന്നത് ഈ ലോകത്തിൻ്റെ അന്തരീക്ഷത്തിനല്ല, നിങ്ങൾ ജീവിക്കുന്നത് തുറക്കപ്പെട്ട സ്വർഗത്തിൻ്റെ കീഴിലാണ്. തുറക്കപ്പെട്ട സ്വർഗത്തിൻ്റെ കീഴിൽ നടക്കുന്നതെല്ലാം അസാധാരണമാണ്. കാര്യം സ്വർഗമെന്ന് പറയുന്നത് തന്നെ അസാധാരണമായ ഒരു ആത്മമണ്ഡലമാണ്. ആ തുറക്കപ്പെട്ട അസാധാരണമായ ആത്മമണ്ഡലത്തിൽ അവിടെ നിങ്ങൾ ഒരിക്കലും സാധാരണ കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കരുത്. അവിടെ നടക്കുന്നതെല്ലാം അസാധാരണമായിരിക്കും. ഈ നാളുകൾ പരിശുദ്ധാത്മാവ് ആ അളവിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് അസാധാരണമായ തലത്തിൽ ചില ദൈവപ്രവൃത്തികളെ നിങ്ങളിലേക്ക് പകരപ്പെടും. നിങ്ങളുടെ ബുദ്ധിക്കപ്പുറമായി, ചിന്തകൾക്കപ്പുറമായി, ലോകത്തിൻ്റെ അളവുകൾക്കപ്പുറമായ ഒരു അസാധാരണമായ കവിഞ്ഞൊഴുക്കിൻ്റെ നാളിലേക്ക് നിങ്ങൾ തയ്യാറാകുക. സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് വേണ്ടി പുതിയ വഴികളെ തുറക്കും, അസാധാരണമായ വഴികളെ തുറക്കും. മാനുഷിക ചിന്തകൾക്കും വിചാരങ്ങൾക്കപ്പുറമായ ഒരു സൂപ്പർ നാച്ചുറലായ തുറക്കപ്പെട്ട സ്വർഗത്തിലെ അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് ഒരു മഴ പോലെ നിങ്ങളിലേക്ക് പെയ്തിറങ്ങട്ടെ. എൻ്റെ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.